ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു ഈവനിങ് വ്ലോഗാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ പരിപ്പട ഉണ്ടാക്കുന്നതൊക്കെ കാണിക്കുന്നതിൻ്റെ ഒരു റെസിപ്പി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ഒക്കെ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അത് ഇന്ന് നമ്മൾ പറമ്പിലുള്ള മാവും തേക്കൊക്കെ മുറിക്കാൻ കേട്ടോ. നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡിലുള്ള അതാണ് കേട്ടോ മുറിക്കുന്നത്. അപ്പോൾ അതവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് നല്ല പനിയൊക്കെ ആയിരുന്നു. അപ്പോൾ പനിയൊക്കെ മാറിയപ്പോൾ നല്ല എരിവും പുളിയൊക്കെ ഉള്ളത് ഇങ്ങനെ കഴിക്കാൻ തോന്നും. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ മാങ്ങ ഇതുപോലെ ചെറിയൊരു മധുരമുള്ള മാങ്ങ തന്നെ കട്ട് ചെയ്തിട്ട് ഉപ്പും മുളകൊക്കെ തിരുമ്പി തിന്നണ പണിയാണ് കേട്ടോ അപ്പോൾ ഇടയ്ക്കൊക്കെ. അപ്പോൾ പണിക്കാരൊക്കെ ഉണ്ട്, അവർക്കും ചായയൊക്കെ കൊടുക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ അവർക്കുള്ള ചായയൊക്കെ ഒന്ന് റെഡിയാക്കണം. അപ്പോൾ ഞാൻ കുറച്ച് പരിപ്പുണ്ടായിരുന്നു, നമ്മൾ പരിപ്പടൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു കടലപ്പരിപ്പ്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്കിന്ന് കുറച്ച് പരിപ്പട ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതിലേക്കുള്ള ആവശ്യമുള്ള സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ പച്ചമുളക് കട്ട് ചെയ്തത്, ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്ത്, ചെറിയ ജീരകം, കറിവേപ്പില, വെളുത്തുള്ളി തൊലിയോട് കൂടി ചതച്ചത്, പിന്നെ കുറച്ച് വലിയ ഉള്ളി ആയിട്ടാണ് കേട്ടോ. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അതെടുത്താലും മതി. പിന്നെ ഉണക്കമുളക് ക്രഷ് ചെയ്തത് കേട്ടോ. പിന്നെ നമ്മൾ പരിപ്പ് വെള്ളത്തിട്ട് കുതിർത്തി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒന്ന് മിക്സർ ജാറിട്ട് വന്നിട്ട് ചതച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ പരിപ്പ് കുറച്ച് വേറെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മൾ ഈ പരിപ്പടൊക്കെ കഴിക്കുമ്പോൾ ഡെയിലിയൊക്കെ അങ്ങനെ ഓരോ പരിപ്പ് ഉണ്ടാവില്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പരിപ്പ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കുതിർത്തിയത്. അപ്പോൾ അതും കൂടി ഇതിലൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ഈ ഒരു റെസിപ്പിൻ്റെ ഡീറ്റെയിൽ വീഡിയോ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുള്ളവരൊക്കെ അതിലൊന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ ആ വീഡിയോ. ഇനി നമുക്കിത് ഇതിലേക്ക് കുറച്ച് കായപ്പൊടിയും കൂടി ഞാൻ ഇതാ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കൈകൊണ്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട് ഇതെല്ലാം കൂടിയിട്ട്. അപ്പോൾ വലിയ ഉള്ളിയാണ് ഞാൻ ചേർത്ത് കൊടുത്തുള്ളത്, ചെറിയ ഉള്ളി ഇവിടെ ഇല്ലാത്തത് കൊണ്ട്. അപ്പോൾ ചെറിയ ഉള്ളിയൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി, ഇതാ കുഞ്ഞുള്ളി. ഇനി ഇതുപോലെ ഞാനിതാ ഉരുട്ടിയിട്ട് ഒന്ന് ജസ്റ്റ് കയ്യിൽ തന്നെ വെച്ച് പരത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ പിന്നെ എല്ലാവർക്കും അറിയുന്നുണ്ടാവില്ല, അപ്പോൾ അതൊന്നും ഞാൻ ഡീറ്റെയിലായിട്ട് കാണിക്കുന്നില്ല. പിന്നെ നമ്മളിത് കുറച്ച് പഴംപൊരിയും കൂടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള പഴം കൂടി ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പഴം പൊരിക്കാനുള്ള മാവൊക്കെ ആദ്യം തന്നെ ഒന്ന് കൂട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിവിടെ ഒരു ക്രിസ്പി ആയിട്ടുള്ള പഴംപൊരിയാണ് ഉണ്ടാക്കാറ് കേട്ടോ. അപ്പോൾ അത് അവരിതാ ഒരു സൈഡിൽ വിറകൊക്കെ ഒരു മരം വെട്ടീൻ്റെ വിറകൊക്കെ അങ്ങനെ കൊണ്ടുവന്ന് കൂട്ടി വെക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ വണ്ടിയൊക്കെ വന്നിങ്ങനെ കുറേശ്ശെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്താ മാവ് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം പഴം പൊരിച്ചതിന് ശേഷം പിന്നെ നമ്മൾക്ക് പരിപ്പുവട ഉണ്ടാക്കാം. അപ്പോൾ ആദ്യം ഞാൻ എന്താ പഴംപൊരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ക്രിസ്പി ആയിട്ടുള്ള പഴംപൊരിയാണ് ഉണ്ടാക്കാറ് കേട്ടോ. ഒരുപാട് മൈദ ചേർക്കാതെ കൂടുതലും അരിപ്പൊടിയാണ് കേട്ടോ യൂസ് ചെയ്യാറ്.
അപ്പോൾ അതാ പഴം പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വരാൻ ടൈം ആയിട്ടുണ്ട്. അപ്പോൾ അവർക്കുള്ള ചായയും കൂടി വെക്കണം. അപ്പോൾ ഇതാ പാലൊക്കെ മേടിച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിതാ ഇനി കുട്ടികൾക്കുള്ള ചായയൊക്കെ ഒന്ന് വെക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ കുറേ ദിവസമായിട്ടോ വീഡിയോ ഒക്കെ ഇട്ടിട്ട്, പനിയൊക്കെ ആയതുകൊണ്ട് അങ്ങനെ വീഡിയോ ഇടാതെ പിന്നെ ചെറിയൊരു മടിയൊക്കെ ആയിട്ട് അങ്ങനെ നീണ്ടു പോയതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പഴംപൊരി നല്ല ക്രിസ്പി ആയിട്ട് ഇതാ വന്നിട്ടുണ്ട്. അപ്പം ഇനി ഇത് എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. അപ്പോൾ ഞാനൊരു അരിപ്പക്കൊട്ടയിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. അതിലത്തെ ഒരു എണ്ണയൊക്കെ ഒന്ന് വാർന്ന് വരാൻ വേണ്ടിയിട്ട്. അതിന് ബാക്കിയുള്ള പഴം കൂടിയും ഇതുപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. അങ്ങനെ പഴം പൊരിക്കൽ കഴിഞ്ഞ് ഇനി നമുക്കിത് പരിപ്പടം കൂടിയും ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ പരിപ്പ് വട ഇടുന്ന സമയത്ത് ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ എണ്ണ നല്ല ചൂടാവണ്ട, ചെറിയ ചൂടായ സമയത്ത് ഇട്ട് കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് അതിൻ്റെ മുകൾ ഭാഗമൊക്കെ ഒന്നുണ്ട് മൊരിഞ്ഞിട്ട് പിന്നെ ഉൾഭാഗം വേവാതാവുള്ളൂ കേട്ടോ. അപ്പോൾ ഫ്ലെയിം നല്ല ഫ്ലെയിം കുറക്കണ്ട, ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതാ കുട്ടികൾക്കുള്ള ചായക്കുള്ള പാലും ഞാനിതാ അടുത്ത ഒരു അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ നമ്മുടെ പരിപ്പുവടയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാനതൊന്ന് എണ്ണയിൽ നിന്ന് കോരിയെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോഴേക്കും ഇതാ നമ്മുടെ ഇഷ്മ വരേണ്ട ടൈം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മിന്നുട്ടി ഇതാ അവന് എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ വരും, പക്ഷേ അവിടെ ഗേറ്റിൻ്റെ അവിടെ വെയിറ്റ് ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അത് ആ ഒരു പരാതി മതി അവനക്ക്, പിന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അവന് കാണണം നമ്മളവിടെ ഗേറ്റിൻ്റെ അവിടെ ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അവനക്കുള്ളത് ആ ചായയൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ അവൻ്റെ ഫ്രണ്ട്സൊക്കെ കളിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് അവന് പിന്നെ വേറെ ഒന്നും കഴിച്ചില്ല കേട്ടോ. ചായ മാത്രം കുടിച്ചിട്ട് തിരക്ക് പിടിച്ചിട്ട് പിന്നെ ഓടുകയാണ് കേട്ടോ. അപ്പോൾ എന്താ ഞാൻ അതൊന്നും കഴിക്കാത്ത പറയുമ്പോൾ കൂട്ടുകാരവിടെ നിൽക്കുന്നുണ്ട് പറഞ്ഞിട്ട് അങ്ങനെ പെട്ടെന്ന് തന്നെ പിന്നെ അവന് ചായ മാത്രം കുടിച്ചിട്ടാണ് പോയിട്ടോ. അപ്പോൾ ഇനി ഇതാ പണിക്കാർക്കുള്ള ചായയും കൂടിയും വെക്കണം. അപ്പോൾ അവർക്കുള്ള കട്ടൻ ചായ കേട്ടോ. അപ്പോൾ 6-7 പേരുണ്ട്. അപ്പോൾ അവർക്കുള്ള കട്ടൻ ചായയും കൂടിയും ഇത് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് അവർക്ക് കൊടുക്കണം. അപ്പോൾ ഈ മരം വെട്ടുന്നതിൻ്റെ പണിയുടെ ഇടയിൽ കൂടെ തന്നെ വേറെ പണിയുണ്ട് കേട്ടോ. നമ്മുടെ തെങ്ങിൻ്റെ തടക്കൊന്ന് മാതിയിട്ട് തോലിടലും അങ്ങനെയുള്ള വളം ഇടലൊക്കെ ആയിട്ടുള്ള പണികളും ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് 3 പേരുണ്ട്.
അപ്പോൾ ഇതാ ഓരോ മരങ്ങളും വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ ബാക്കിലുള്ള മൂവാണ്ട മാവാട്ടോ. ഒരുപാട് മാങ്ങ തന്നിട്ടുള്ള ഒരു മാവാണ്. നമ്മുടെ വീടിരുന്ന കാലം മുതലേ ഉണ്ട് കേട്ടോ ഈ മാവ്. ഇത് വെട്ടുമ്പോൾ ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇക്ക പിന്നെ എല്ലാ മരങ്ങളും വെട്ടാൻ പറഞ്ഞിട്ട് അവിടെ കാനൽ കാരണം തെങ്ങും തൈയൊന്നും റെഡിയാവുന്നില്ല പറഞ്ഞിട്ടേ പിന്നെ അങ്ങനെ വെട്ടി. പിന്നെ നല്ല പ്രായമുള്ളൊരു മാവും കൂടിയായിരുന്നു കേട്ടോ. അപ്പോൾ വീടിൻ്റെ ആ ഒരു ഷീറ്റുമൊക്കെയാണ് അതിൻ്റെ കൊമ്പും കാര്യങ്ങളൊക്കെ എപ്പോഴും വെട്ടിയിട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ പോയിരുന്നു. ഇപ്പം നല്ല മഴയുടെ സമയത്ത് ഇടയിൽ ചെറിയൊരു വെയിൽ വന്ന സമയത്താണ് ആ ഒരു മരമൊക്കെ മുറിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായത്. അപ്പോൾ ഈ വേനലാണെങ്കിലും വർഷമാണെങ്കിലൊക്കെ നല്ല രീതിയിൽ തന്നെ കായ ഉണ്ടാവുന്ന ഒരു വഴുതന മാത്രമാണ് കേട്ടോ. ബാക്കിയുള്ളതൊക്കെ ഒരുവിധമൊക്കെ പോവും. ഈ മുളകും വഴുതനങ്ങയും കുറേ കാലം ഉണ്ടാവും, അതുപോലെ ഒരുപാട് കായകളുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ വഴുതനയൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് പറിച്ചെടുക്കട്ടെ. പിന്നെ ഇതിൻ്റെ ഇടയിൽ എനിക്ക് വിത്ത് കിട്ടിയപ്പോൾ അങ്ങനെ പാകിയിട്ടുണ്ടാക്കിയാണ്ട് ഈ ഒരു മുളക്. ഇത് നല്ലൊരു ഉണ്ടമുളകാണ് കേട്ടോ. അധികം വലിയൊരു എരിവില്ല. പിന്നെ നമുക്ക് ചമ്മന്തിയൊക്കെ ഉണ്ടാക്കാനൊക്കെ പറ്റിയൊരു മുളകാണ് കേട്ടോ. അപ്പോൾ അതുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഞാനൊന്ന് പറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ വഴുതനങ്ങ രണ്ട് കളറുണ്ട് കേട്ടോ. പച്ചയുണ്ട്, പിന്നെ വയലറ്റുണ്ട്.
ഏ?
കേട്ടോ.
ഇല്ല.
അപ്പോൾ ഈ ഒരു ഭാഗത്തുണ്ട് കുറച്ച് വഴുതനങ്ങയും മുളകൊക്കെ ഇട്ട്. അപ്പോൾ അതും മുളകും ഞാൻ പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സപ്പോർട്ടയും ഒരുവിധമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാനിപ്പോൾ ലാസ്റ്റായപ്പോൾ 2, 3, 4 എണ്ണം കൂടി കിട്ടിയിട്ടുണ്ടായിരുന്നു. അവിടെ നിൽക്കുന്നത് കണ്ടപ്പോൾ ഞാൻ അതും കൂടി ഒന്ന് പറിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. കാരണം പക്ഷികളൊക്കെ കൊത്തിയിട്ട് താഴെ ഒരുപാട് വീണെടുക്കുന്നുണ്ട്. പിന്നെ ഈ സപ്പോർട്ടൊക്കെ ഏത് കാലത്തും ഉണ്ടാവുന്നതാണ് കേട്ടോ. അതിന് ഇനിയൊരു ഈ ഒരു സമയം എന്നൊന്നുമില്ല, എല്ലാ സമയത്തും ഉണ്ടാവുന്നൊരു കായാണ് ഈ സപ്പോർട്ട് കേട്ടോ. പിന്നെ ചെറുതൊക്കെ വേറെ ഒരുപാട് നിൽക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ പേരക്കൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. പിന്നെ ഇതാ കുറച്ച് കറിവേപ്പിലയും കൂടിയും പൊട്ടിക്കട്ടെ. ഏതായാലും വീട് അകത്തുള്ള കഴിഞ്ഞിക്കണ്. പിന്നെ കറിവേപ്പിൻ്റെ മേലക്കൊക്കെ വേറെ എന്തൊക്കെയോ പള്ളിയൊക്കെ പടർന്നിട്ട് ആകെ നാശമായിട്ടൊക്കെ എടുക്കുന്നത്. എനിക്കൊന്ന് ഉഷാറാക്കി എടുക്കണം. മഴ നല്ല രീതിയിൽ നിന്നാലേ പിന്നെ ഇതിനൊക്കെ ഇറങ്ങാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിളവെടുപ്പ് ഇതായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇതാ എടുത്ത് ഇനി അകത്തേക്ക് പോവുകയാണ്. അപ്പോൾ മിഷ്മോൻ്റെ കൂട്ടുകാരൊക്കെ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരിതാ കളിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്.
ഹായ് പറ, ഹായ്. വ്ലോഗ് ചെയ്താ. എന്റെ പേരെന്താ? എന്റെ പേരോ?
അപ്പോൾ ഞാൻ മരം മുറിക്കുന്ന സമയത്ത് അവരോട് ഈ കട്ടിംഗ് ബോർഡിൻ്റെ ആ ഒരു വലുപ്പത്തിലുള്ളത് ഒരെണ്ണം കട്ട് ചെയ്ത് തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരിതാ വലുത് ഒരെണ്ണം തന്നിട്ടുണ്ട്. പിന്നെ വേറെ രണ്ടെണ്ണം കൂടി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതൊക്കെ ഒന്ന് ആശേരിമാരെ അടുത്ത് കൊടുത്തിട്ടൊന്ന് മിനുസാക്കിയിട്ട് റെഡിയാക്കി എടുക്കണം. അപ്പം നല്ല അത്യാവശ്യം കനമുണ്ട്, വെയിറ്റ് ഉണ്ട് കേട്ടോ. അത് നല്ല അത്യാവശ്യം വലിപ്പമുണ്ട്. ഇനി ഈ ഒരു മാവാണ് നമുക്ക് മുറിക്കാനുള്ളത്. ഇത് നമ്മുടെ ഫ്രണ്ടിലുള്ള മാവാട്ടോ. ഇത് തീരെ താല്പര്യമില്ല, പക്ഷെ മുറിക്കാതിരിക്കാനും പറ്റില്ല. കാരണം നമ്മുടെ മതിലിനോട് ചേർന്നിട്ടാണ് ആ ഒരു മാവുള്ളത് കേട്ടോ. പിന്നെ നമ്മുടെ ഒരു വീടിൻ്റെ ഓടൊക്കെ പൊട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഒരു ക്യാമറ ഒക്കെ ഒരു സൈഡിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മരമൊക്കെ മുറിക്കലൊക്കെ കഴിഞ്ഞ് അവർ പോയ സമയത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അവിടെ നല്ല വെളിച്ചമായിട്ടുണ്ട് ഇപ്പോൾ എല്ലാ മരങ്ങളും പോയപ്പോൾ. ഇനി ചിലപ്പോൾ ഇപ്രാവശ്യം ചൂടൊക്കെ കൂടുന്നുണ്ടാവും, കാരണം മരങ്ങളൊക്കെ ഒരുവിധം പോയില്ലേ.
ഇത് നമ്മുടെ കിണറാണ് കേട്ടോ. അപ്പോൾ കിണറ്റിൽ വെള്ളം ശുദ്ധിയാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഇലയാണ് ചെടിയാണ് ആ കിടക്കുന്നത്. ഇലയുടെ വേസ്റ്റൊന്നുമല്ല കേട്ടോ. ചേച്ചി തന്നപ്പോൾ ഞാൻ ചെറിയൊരു പീസ് ഇട്ടതാണ്. പിന്നെ ഇപ്പോൾ ഒരുപാടായിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഫുള്ളാണ്.
പിന്നെ പിറ്റേ ദിവസമാണ് നമ്മുടെ ഫ്രണ്ടിലുള്ള മാവ് മുറിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ആ ഒരു മുറിക്കുന്ന പണിയിലാണ് അവർ. ഒരു 3-4 ദിവസം ഉണ്ടായിരുന്നു കേട്ടോ അവർ മരം മുറിക്കലും കൊണ്ടെങ്കിലൊക്കെ ആയിട്ട്. അങ്ങനെ 3-4 ദിവസം ആ ഒരു പണിയുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു മാവ് മതിലിൻ്റെ നടുക്കലായിട്ടാണ് കേട്ടോ ആ മതിലിനോട് ചേർന്നിട്ടാണുള്ളത്. അപ്പോൾ അവരിത് കട്ടി മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഈ ഒരു തിണ്ടും കാര്യങ്ങളൊക്കെ പോവും, ചിലപ്പോൾ മതിലിൻ്റെ അവിടെയൊക്കെ പൊട്ടാൻ സാധ്യത ഉണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അവർ ഒരു ചെറിയൊരു സ്ക്രാച്ച് പോലും വരാത്ത രീതിയിൽ തന്നെ അവർ നല്ല രീതിയിൽ അത് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മാവുമുള്ള മാങ്ങ ഒക്കെ വീണതൊക്കെ ഞാൻ ഒരുപാട് ഷോർട്ട് വീഡിയോ ഒക്കെ ഇടുന്നുണ്ട്. മാങ്ങ കൂട്ടാനൊക്കെ ഈ ഒരു മാവുമലത്തെ മാങ്ങ വെച്ചിട്ട് ഉണ്ടാക്കാറ്. പിന്നെ ഈ ഒരു പ്രശ്നം കാരണം പിന്നെ അത് മുറിക്കാതിരിക്കാനും പറ്റില്ല. അതുകൊണ്ട് പിന്നെ അതങ്ങനെ അതും മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഒക്കെ എടുത്ത് വെച്ചത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നീട് നമുക്ക് ഇത് കാണാനും ഒരു ഓർമ്മയായിട്ട് കിടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ എടുത്ത് വെച്ചത് കേട്ടോ. അപ്പോൾ യൂട്യൂബിലൊക്കെ അപ്ലോഡ് ചെയ്ത് കിടക്കുകയാണെങ്കിൽ നമുക്കിപ്പോൾ വേണമെങ്കിൽ കാണാൻ. ഇപ്പോൾ കുട്ടികളൊക്കെ നല്ല വലുതായിട്ടുണ്ടെങ്കിൽ അവർക്കും ഇതുപോലെ നമ്മുടെ വീട്ടിലുള്ള മാവും ഒക്കെ ഉണ്ടായിരുന്നതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കാനും കാണിച്ചു കൊടുക്കാനൊക്കെ പറ്റുമല്ലോ. അപ്പോൾ അതിനുവേണ്ടി ചെറിയൊരു ഓർമ്മക്ക് വേണ്ടിയിട്ട് അങ്ങനെ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. പിന്നെ രണ്ട് തെങ്ങും കൂടി മുറിച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പിന്നെ വശത്തുള്ളൊരു തെങ്ങും മുറിച്ചിട്ടുണ്ട്. ഇവിടെ ഇനി നമുക്കൊന്ന് ബാത്റൂമും ചെറിയൊരു വർക്ക് ഏരിയ ഒക്കെ ഉണ്ടാക്കുക എന്നുള്ള ഒരു ഇതോടുകൂട്ടാണ് ആ ഒരു തെങ്ങ് മുറിച്ചത് കേട്ടോ. പിന്നെ അത് വലിയൊരു ഗുണമില്ലാത്തൊരു തേങ്ങയായിരുന്നു കേട്ടോ അതിലുള്ളത്. അപ്പം അതിൻ്റെ പൊങ്ങാണ് കേട്ടോ. അപ്പോൾ ഈ തെങ്ങിൻ്റെ പൊങ്ങൊക്കെ കഴിച്ചിട്ടുണ്ടോ നിങ്ങൾ? ഞങ്ങൾ ഇത് കഴിക്കാറുണ്ട് കേട്ടോ. എവിടെയെങ്കിലുമൊക്കെ കിട്ടുമ്പോൾ അങ്ങനെ കഴിക്കാറുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ, എല്ലാവർക്കും ഇഷ്ടമാണിത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോൻ്റെ വിശേഷങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. ഈ നല്ലൊരു വീഡിയോയുമായി വരുന്നത് എല്ലാവരോടും ബൈ.